തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ സ്‌കൂൾ ബസ് തോട്ടിലേക്ക് മറിഞ്ഞ് വിദ്യാർത്ഥികൾക്ക് പരിക്ക്. മാറാടിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്കൂളിലെ ബസ്സാണ് മറിഞ്ഞത്. ഇപ്പോൾ വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, എപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്? കുട്ടികളുടെ പരിക്ക് ഗുരുതരമാണോ?
ഹരിത, നെയ്യാറ്റിൻകര കാരോടിൽ ആണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. സ്‌കൂൾ ബസ് മറിഞ്ഞ് മൂന്ന് വിദ്യാർത്ഥികൾക്കാണ് പരിക്കുള്ളത്. ഏതായാലും പരിക്കുകൾ ആർക്കും ഗുരുതരമല്ല എന്നുള്ളതാണ് ആശ്വാസകരമായ കാര്യം. ഏതായാലും മാറാടിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ സ്കൂളിലേക്കാണ്, സ്കൂളിലെ ബസ്സാണ് ഇന്ന് അപകടത്തിൽപ്പെട്ട് മറിഞ്ഞത്. ബണ്ട് റോഡിലൂടെ പോകുന്നതിനിടയിലാണ് നിയന്ത്രണം വിട്ട് സ്കൂൾ വാൻ കനാലിലേക്ക് പതിച്ചത്. ഏതായാലും ആ സമയം മൂന്ന് വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു, അതിനോടൊപ്പം ആയയും ഉണ്ടായിരുന്നു, ഡ്രൈവറുമാണ് ഉണ്ടായിരുന്നത്. ഇവർക്ക് ചെറിയ രീതിയിലുള്ള പരിക്കുകളാണുള്ളത്. ഇവരെ പാറശാല ആശുപത്രിയിലേക്ക്, താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിലവിൽ ആരുടെയും പരിക്ക് ഗുരുതരമല്ല, വളരെ നിസ്സാരമായ പരിക്കായതുകൊണ്ട് തന്നെ ആശ്വാസകരമായ ഒരു വാർത്തയെന്ന് വേണം പറയാൻ. ഹരിത.